Praise the Lord, hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ കേൾക്കുന്ന ഓരോ വചനവും മറ്റുള്ളവരിലേക്ക് കൂടി എത്തി എത്തിക്കുവാനായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും അതുവഴി ഈ വചനം എത്തേണ്ടവരിലേക്ക് എത്തപ്പെടുകയും ചെയ്യട്ടെ. കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി നാം ഒരു ചെറു വിരൽ അനക്കിയാൽ സ്വർഗത്തിൽ നമ്മുടെ നിക്ഷേപം വലുതായിരിക്കും. സുവിശേഷ വേലയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമയം, കുറച്ച് സമയം, അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ചെലവഴിച്ചാൽ അതിലേറെ എത്രയോ പ്രതിഫലം നമുക്ക് കിട്ടും. കാരണം നമ്മുടെ നമ്മൾ അയച്ചു കൊടുക്കുന്ന ഒരു വചനം കൊണ്ടായിരിക്കാം ഒരു ജീവിതം അവിടെ രക്ഷപ്പെടുന്നത്. അങ്ങനെയുള്ള അനേകം സംഭവങ്ങൾ എൻ്റെ ഓർമ്മയിലുണ്ട്. ചിലപ്പോൾ ജീവിതം മടുത്ത് നിരാശപ്പെട്ട് യാതൊരു വഴിയുമില്ലാതെ വിഷമിച്ചിരിക്കുന്നവരുടെ ഫോണിലേക്ക് നല്ലൊരു വചനം ചെന്നെത്തി കഴിയുമ്പോൾ അവരവരുടെ ജീവിതത്തിലേക്ക് തിരികെ വരികയും പ്രത്യാശയോടെ ജീവിക്കുകയും ചെയ്യും. അതുകൊണ്ട് കഴിയുന്നത്രോളം നിങ്ങൾ വീഡിയോസൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വചനങ്ങളൊക്കെയും, അത് ഈ ചാനലിലൂടെ തന്നെ ഉള്ളതല്ല, അല്ലാതെയുള്ള വചനങ്ങളൊക്കെയും ഷെയർ ചെയ്ത് കഴിയുന്നതും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് പരിശ്രമിക്കണമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞൊരു വീഡിയോയിൽ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ചൊല്ലുവാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥന അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നു, അനേകം പേര് ജോലിയില്ലാതെ വിഷമിക്കുന്നു. കുടുംബം മുന്നോട്ട് പോകുവാനായിട്ട് യാതൊരു നിവൃത്തിയുമില്ലാതെ വളരെ പ്രത്യാശയോടെ ജോലിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർ. അങ്ങനെയുള്ളവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങയുടെ കരുത്താൽ അങ്ങയുടെ അനുഗ്രഹത്താലും ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ മക്കൾക്കും അവർക്ക് അർഹ അർഹതപ്പെട്ടതായ ജോലി നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കുവാൻ കൽപ്പിച്ച നാഥ, അധ്വാനിച്ച് ജീവിക്കുവാനുള്ള മനുഷ്യൻ്റെ ആ മനുഷ്യൻ്റെ ആ ഒരു നിയോഗത്തെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന കർത്താവെ, അവർക്കതിനാവശ്യമായിട്ടുള്ള ഒരു വരുമാന മാർഗങ്ങൾ നീ കാണിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുമ്പോൾ ആ പേരും കൂടി കമൻറ്റ് ചെയ്താൽ ആ പേര് ഓർത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ പരിശ്രമിക്കാം. അങ്ങനെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ട് വിവാഹം നടക്കാനായിട്ട് വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ദിവസത്തിലൊരു തവണയെങ്കിലും ഞാൻ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുന്നതാണ്.
നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെയും എത്രയും പെട്ടെന്ന്, നമ്മുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് ദൈവം നമുക്ക് സാധിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളിലൊക്കെയും ദൈവത്തിൻ്റെ വചനം നമ്മൾ കേട്ട് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറച്ചൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും. വചനം വായിക്കുകയും വചനം കേൾക്കുകയും വചനം കാണാതെ പഠിച്ചത് ചൊല്ലിക്കൊണ്ട് നടക്കുകയും ദുഃഖം വരുമ്പോഴൊക്കെ പ്രയാസം വരുമ്പോഴൊക്കെ ഈശോ ഈശോ എന്നൊന്ന് വിളിക്കാനായിട്ട് പറ്റുകയും ഒക്കെ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു പ്രയാസം ദുഃഖം വരുമ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ആലോചിക്കാതെ ആ സമയത്ത് യേശുവെ എന്നൊന്ന് വിളിക്കുവാനായിട്ട് യേശു എന്ന നാമം എപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും അധരങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ദൈവവചനം പ്രഭാഷകന്റെ പുസ്തകം മുപ്പതാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തെ വാക്യമാണ്. അതിനു മുൻപ് മറ്റൊരു വീഡിയോയിൽ ഞാൻ ഈ വചനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്, അത് നിഷ്പ്രയോജനമാണ്. ശരിക്കും നമുക്ക് ചിന്തിച്ചു കഴിയുമ്പോൾ അറിയാൻ പറ്റും, നമ്മൾ ദുഃഖിക്കുന്നത് കൊണ്ട് അവിടെ യാതൊരു പ്രയോജനവും നമുക്ക് കിട്ടുന്നില്ല. കാര്യം മനുഷ്യരാണ്, നമുക്ക് ദുഃഖമുണ്ടാകും. പക്ഷെ ആ ദുഃഖത്തിൽ ആഴപ്പെട്ട് പിന്നീട് ആ ദുഃഖത്തെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് നമ്മുടെ ജീവിതം തന്നെ നശിപ്പിച്ച് കളയാതെ അതിൽ നിന്ന് പെട്ടെന്ന് പുറത്തു കടന്ന് ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവം എപ്പോഴും എൻ്റെ കൂടെയുണ്ട്, ഈശോ എൻ്റെ കൂടെയുണ്ട്, ഈശോ എൻ്റെ കൈ പിടിച്ചിട്ടുണ്ട്, ഞാനൊന്നും കൊണ്ട് ഭയപ്പെടേണ്ട, ഞാനൊന്നും കൊണ്ട് ദുഃഖിക്കേണ്ട എന്ന് ആ ഒരു ആത്മ ആത്മധൈര്യത്തിൽ മുൻപോട്ട് ജീ ജീവിക്കുവാനായിട്ട് എല്ലാവരും പരിശ്രമിക്കുക. കർത്താവിൻ്റെ വചനം നമ്മുടെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുനാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളും ദൈവം നിങ്ങൾക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.